Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡോഗ്സിൻ്റെ ലിസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പ് ഷെയർ ചെയ്ത സമയത്ത് തന്നെ നിങ്ങൾ ഈ ഒരു ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 40,000 ഡോഗ്സ് ടോക്കണെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇപ്പോഴത്തെ വാല്യുവേഷനിൽ ഏകദേശം $51-നടുത്ത് വാല്യൂ ഉണ്ടാവും. ചിലർ 0.05-നൊക്കെ വിറ്റു എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ $500 $600 ഏൺ ചെയ്തിട്ടുണ്ടാവും. കമ്മ്യൂണിറ്റിയിൽ തന്നെ ചിലർ ഏൺ ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ ടെലഗ്രാം ഗ്രൂപ്പിൽ കണ്ട ഒരു മെസ്സേജ് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്തിരുന്നു. ഒരാൾ ബൈക്ക് വാങ്ങിയത് 4 ലക്ഷം രൂപയുടെ ഏതൊരു ബൈക്കാണ് ആൾ ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പ് കൊണ്ട് മാത്രം വാങ്ങിയത്. അപ്പോൾ അതേപോലത്തെ എയർ ഡ്രോപ്പുകളൊക്കെ ഇനിയും കിട്ടുമെന്ന് തന്നെ ഉറപ്പില്ല. ഇത്രയും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ചെയ്ത് അത് മൾട്ടി ചെയ്തിട്ടാണ് അതൊക്കെ നേടിയേക്കണത്. അതേപോലത്തെ അവസരങ്ങൾ ഇനിയും ഡോഗ്സിൽ ബാക്കിയുണ്ട്. അതൊന്നും നിങ്ങൾ മിസ് ഔട്ട് ആക്കണ്ട. ആ ഒരു കാര്യമാണ് ഞാൻ എന്താ വീഡിയോ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഡോഗ്സിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 0.001278, മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് $660 മില്യൺ ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ പ്രതീക്ഷ 501 ബില്യൺ ഡോളറിൻ്റെ വരെ പോകുമായിരുന്നു. അതുവരെ എത്തിയിരുന്നു. 1.8 എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്രൈസ് എത്തിയത്. പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് പോയി. ഇപ്പോൾ വീണ്ടും 660 മില്യൺ എത്തിയിട്ടുണ്ട്. ഏകദേശം 94 billion, 94% total token supply unlock circulating ആണ്. ഇവിടുന്ന് ഈസി ആയിട്ട് 2 ബില്യൺ 3 ബില്യൺ ഒക്കെ ഈ ഒരു മീം കോയിൻ പോവാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരു 5x ഒക്കെ നമുക്ക് ഇപ്പോഴല്ല, ചിലപ്പോൾ ഡമ്പിന് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഡമ്പാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കാഴ്ചവെക്കുന്നുണ്ട് ഓവറോൾ. ഓക്കെ, അപ്പോൾ ഇനിയും ഈ ഡോഗ്സ് ടോക്കൺ ഈസി ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നേടാൻ പറ്റും. 10,000 ഡോഗ്സ് ടോക്കൺ വരെ, 10,000 സോറി, 10 മില്യൺ ഡോഗ്സ് ടോക്കൺസ് വരെ. ഇപ്പോഴത്തെ വാല്യൂഷന് $12,000 മേലെ. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഗ്യാരണ്ടീഡായിട്ട് ചെറിയ എമൗണ്ട് കിട്ടും. അതിൽ ലക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് വലിയ എമൗണ്ടിൽ എയർ ഡ്രോപ്പ് കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ വേറെ ഒരു എയർ ഡ്രോപ്പിലും കൂടി ഡോഗ്സിൻ്റെ പങ്കെടുക്കാൻ പറ്റും. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണുക. ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ബൈബിറ്റിൻ്റെ ഡോഗ്സ് ക്യാമ്പയിനിൽ പങ്കെടുക്കുക എന്നുള്ളത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഓൾറെഡി 8-10 പേര് പങ്കെടുത്തിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 50-100 പേര് വരെ പങ്കെടുക്കുക, മൾട്ടി ചെയ്യാൻ നോക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക ഒരു 5 ദിവസത്തേക്ക്. ആ ഒരു ഹാർഡ് വർക്കിന് നിങ്ങൾക്ക് നല്ല ഫലം ഉണ്ടാവും ഉറപ്പായിട്ട്. നമ്മുടെ കമ്മ്യൂണിറ്റി കൺഫേംഡ് ആയിട്ട് ടോക്കൺസ് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു വെക്കുക. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടിയും പറഞ്ഞുതരാം. ഈ ഒരു ഡോക്കിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ മാത്രമേ ഈ ഒരു ആപ്പ് അവൈലബിൾ, ആപ്പ് ത്രൂ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. വെബ്സൈറ്റ് വർക്ക് ചെയ്യില്ല. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യരുത്. ഈ ഒരു ലിങ്ക് വഴി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സൈനപ്പ് ചെയ്തിട്ട് വേണം ഈ സ്ക്രീൻഷോട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് അറ്റ്ലീസ്റ്റ് KYC level 1 തീർക്കണം. എന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. KYCയും ഈ ഡെപ്പോസിറ്റും മാൻഡേറ്ററി ആണ്. പിന്നെ ട്രേഡ്സ് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ എയർ ഡ്രോപ്പിന് കിട്ടാൻ ചാൻസ് ഉണ്ട്.
റിവാർഡ് ഡിസ്ട്രിബ്യൂഷൻ 1 സെപ്റ്റംബറിൽ കിട്ടും. അതുവരെ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് സെപ്റ്റംബർ 1-ാം തീയതിക്ക് ശേഷം ആ ഫണ്ട് $101 വിഡ്രോ ചെയ്യരുത്. ബൈബിറ്റിൻ്റെ തന്നെ വേറൊരു ക്യാമ്പയിനിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അതിൽ നല്ല രീതിയിലുള്ള ഡോഗ്സ് ടോക്കൺ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാം. 1,92,500 ഡോഗ്സ് ടോക്കൺ ഈസി ആയിട്ട് എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ബൈബിറ്റിൻ്റെ ഈ അനൗൺസ്മെൻറ്റ് 3.4 ബില്യൺ ഡോഗ്സ് ടോക്കണാണ് പ്രൈസ് പൂള്. അപ്പോൾ ഇതിൻ്റെ ക്യാമ്പയിൻ നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ 9-ാം തീയതി വരെയാണ്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ 1-ാം തീയതി മറ്റേ റിവാർഡ് കിട്ടും, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ക്യാമ്പയിൻ വഴിയുള്ള റിവാർഡ്. ഇത് ന്യൂ യൂസേഴ്സിന് വേണ്ടി മാത്രമാണ്, ഓൾഡ് യൂസേഴ്സിനല്ല. New user, new account, new KYC അവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങളാരും ചെയ്തിട്ട് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓൾറെഡി ബൈബിറ്റിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനെയോ കസിൻസിനെയോ ആരെ വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ഞാനതാണ് ചെയ്തേക്കുന്നത്. ഞാൻ 25 കൂടുതൽ അക്കൗണ്ടുകൾ ഓൾറെഡി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ ഒരു ക്യാമ്പയിന് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ ഒരു ക്യാമ്പയിനിൽ കൂടി പങ്കെടുക്കാൻ. അതായത് ഇത് 9-ാം തീയതി വരെയാണ് ടൈം ഈവൻറ്റ് പീരീഡ്. അപ്പോൾ ഇതിൽ ഞാൻ രജിസ്റ്റർ ചെയ്യും. $100 അതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ട് ഡോഗ്സിൻ്റെ ട്രേഡിങ് വോളിയം മാത്രം കൊണ്ടുവരും. $100 വെച്ച് ട്രേഡ് ചെയ്യും. അതിനുശേഷം അത് വിൽക്കും, വീണ്ടും ട്രേഡ് ചെയ്യും, വീണ്ടും വിൽക്കും, അങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഫസ്റ്റ് 10,000 ന്യൂ യൂസേഴ്സിന് 1,92,500 ഡോഗ്സ് ടോക്കണാണ് കിട്ടാൻ പോകുന്നത്. ഇത് ന്യൂ യൂസേഴ്സിൻ്റെ ഡീലാണ്. അപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള യൂസേഴ്സിന് കിട്ടില്ല ഡോഗ്സിൻ്റെ അത് വാങ്ങുന്നത്. ന്യൂ യൂസേഴ്സ്, ന്യൂ KYC എന്ന ആൾക്കാർക്കാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് 1,92,500 ടോക്കൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ തന്നെ നോക്കിയാൽ 1,92,500 ടോക്കൺസ് $250 വർത്തായിട്ടുള്ള ഡോഗ്സ് ടോക്കണാണ് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. മിസ് ഔട്ട് ആകണ്ട. പക്ഷേ അതിന് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഡേറ്റ് 1-ാം തീയതിക്ക് ശേഷം ഇവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളിഷ്ടമാണ് ഇപ്പോൾ പങ്കെടുക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് പൂൾ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പോൾ നിങ്ങൾ മാത്രമാണ് ക്രിപ്റ്റോ ട്രേഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അനിയനോ അനിയത്തിയോ ചേട്ടനോ ചേച്ചിയോ വൈഫോ അളിയനോ ആരാച്ചാ അച്ഛനോ അമ്മയോ അവരുടെ അക്കൗണ്ട് വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് 5 അക്കൗണ്ടിലെങ്കിലും KYC ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ $100 $110 ഡെപ്പോസിറ്റ് ചെയ്യുക 101-നേക്കാളും. അപ്പോൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വന്നാൽ അത് നഷ്ടത്തിലേക്ക് പോകില്ല. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റത്തെ 2 വീഡിയോക്ക് മുന്നേ പറഞ്ഞിരുന്നു ഏകദേശം പ്രൈസ് എത്ര പ്രിഡിക്റ്റ് ചെയ്യണമെന്ന്. 18 വരെ വന്നിരുന്നു. അവിടുന്ന് ഡൗൺ ആയി ഇപ്പോൾ 212 വരെ എടുക്കുന്നത്. 1 ബില്യൺ വാല്യുവേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു റേറ്റിന് ഡോഗ് എത്തിയാണ്. ഇപ്പോൾ 60 മില്യൺ ഡോളേഴ്സിലാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ലിങ്ക്സൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫണ്ട് ഹോൾഡ് ചെയ്യുക. സെപ്റ്റംബർ 1-ാം തീയതി റിവാർഡ് കിട്ടുന്നു. അടുത്ത ക്യാമ്പയിൻ രജിസ്റ്റർ ചെയ്യുന്നു. അതനുസരിച്ച് നിങ്ങൾക്ക് വേറെ റിവാർഡ്സ് കിട്ടുന്നു. മാക്സിമം എയർ ഡ്രോപ്സ് ഈ ഒരൊറ്റ ഇതിൽ നല്ല രീതിയിൽ നേടാൻ ശ്രമിക്കുക.
ഇങ്ങനത്തെ അവസരങ്ങൾ എപ്പോഴെപ്പോഴും വരില്ല. നല്ല ഞാൻ ബൈബിറ്റിൻ്റെ എല്ലാ ഇങ്ങനത്തെ സ്പ്ലാഷ് കോമ്പറ്റീഷനിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പും നല്ല രീതിയിൽ വരുമാനം ചെറിയൊരു എമൗണ്ട് വെച്ച് നേടാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടിയ ആൾക്കാരുണ്ടാവും. അവർ അതിൽ നിന്ന് $100 എടുത്തിട്ട് വിഡ്രോ ചെയ്തിട്ട് വേണം ചെയ്യാൻ. പക്ഷേ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ടെലഗ്രാമിൽ എന്നെ ടാഗ് ചെയ്ത് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത റെഡ് ബുൾ വീഡിയോയിൽ വീണ്ടും കാണാം.